ഹായ് ഗായ്സ്, അപ്പം ഇന്നിതാ ഒരു പെരുന്നാളിന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. അതുപോലെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിന് വേണ്ടും. അതുപോലെ വായിലിട്ടാൽ അലിഞ്ഞു പോകും, അത്ര അടിപൊളി ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഏകദേശം 8 പീസ് ബ്രെഡ് നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു ബ്രെഡ് ബട്ടറിലാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു pudding ഉണ്ടാക്കുന്നത് ഞാൻ രാത്രിയാണ്. അപ്പോൾ ഈ ഒരു ബ്രെഡ് ഞാൻ ഫ്രൈ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കറണ്ട് പോയി. അപ്പോൾ ബാക്കിയുള്ളത് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇരുട്ടായിപ്പോയി. അപ്പോൾ എനിക്ക് ഈ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പാക്കറ്റ് പാലും 3 ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡറും പിന്നെ ഫ്രഷ് ക്രീം ഒരു പാക്കറ്റ്, പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് 1.5 കപ്പ്, പിന്നെ മധുരം ആവശ്യത്തിന്. ഇത്രയേ ഉള്ളൂ. മറ്റേ ആവശ്യത്തിനുള്ള കുറുക്കിയിട്ട് അതെടുക്കാം. എന്നിട്ട് ഈ ഒരു ബ്രെഡ് ഫ്രൈ ചെയ്ത് വെച്ച ബ്രെഡ് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ഒരു ബൗൾ എനിക്ക് കിട്ടിയത് നാഫിസ് കിച്ചണിലെ മിശ്രിത ഗിഫ്റ്റായിട്ട് തന്നൊരു ഗിഫ്റ്റാണ്. ഫുഡ് കോമ്പറ്റീഷനിൽ അടിപൊളി pudding ട്രേ ആണ്, മാഷാ അല്ലാ. ഈ ഒരു ബ്രെഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച കസ്റ്റേർഡ് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തിക്നെസ് എല്ലാം നോക്കിയിട്ട് ആക്കിയാൽ മതി, നന്ന ലൂസാവാനും പാടില്ല. ഇതാ ഇതുപോലെ ആയിരിക്കണം. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ ഇതാ ബ്രെഡ് ഫ്രൈ ചെയ്തത് വീണ്ടും ഇട്ട് കൊടുത്ത് എന്നിട്ട് വീണ്ടും ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പോൾ 2 pudding ട്രേയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ഇത് വലിയ pudding ട്രേ അല്ല, ഒരു ചെറിയ മീഡിയം സൈസ് pudding tray ആണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചൂടോടെ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം, അല്ല തണുപ്പിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. വായിലിട്ടാൽ അലിഞ്ഞു പോകും. ചൂടോടെ കഴിക്കുന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പിയോടെ ഉണ്ടാവും. തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റും നല്ലൊരു ടേസ്റ്റും, ബ്രെഡ് എന്ന് പറയുകയേ ചെയ്യില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവരോടും thank.